അപ്പോൾ നമ്മളിന്ന് അഗ്ലോണിമ പ്ലാന്റ്സിന്റെ നാല് പ്ലാന്റ്സിന്റെ കോംബോ ഓഫർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ റേറ്റ് കുറവിൽ തന്നെ, വേറെ എവിടെയും കിട്ടാത്ത റേറ്റിൽ തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു കോംബോ ഓഫർ മേടിക്കാൻ പറ്റുക. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ നാല് പ്ലാന്റ്സ് ആണ് ഇതിലുള്ള കോംബോ ഓഫറിൽ. അതിനകത്ത് ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് jaipong red, പിന്നെ അതുപോലെ തന്നെ anjamani white, പിന്നെ ഇത് anjamani pink, പിന്നെ ഇത് ലിപ്സ്റ്റിക് റെഡ്. ഈ ഒരു നാല് അഗ്ലോണിമ പ്ലാന്റ്സ് ആണ് കോംബോ ഓഫറിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഇത് ഇതിന് കോംബോ ഓഫറിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റമ്പത് രൂപയാണ് നാല് പ്ലാന്റ്സിനും കൂടി. ഇനി നിങ്ങൾക്ക് പെർ പ്ലാന്റ് ആയിട്ട് വേണോ അങ്ങനെയും കൊടുക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ മേടിക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് കുറച്ചും കൂടി പ്രോഫിറ്റബിളും വളരെ റേറ്റ് കുറവും വരുന്നത് കോംബോ ആയിട്ട് എടുക്കുമ്പോഴായിരിക്കും, നാല് പ്ലാന്റ്സ് ഒരുമിച്ച് എടുക്കുമ്പോഴായിരിക്കും. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ളൊരു മെയിൻ കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് ഈ വിത്ത് പോട്ടായിരിക്കും നമ്മൾ അയച്ചു തരാം. ഇത് സീഡ്ലിംഗ് മാത്രമായിട്ടോ അങ്ങനെയൊന്നല്ല, വിത്ത് പോട്ടോട് കൂടി തന്നെയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പൊ ഇതിന്റെ പാക്കിംഗ് കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ദേ ഈ കാണുന്നതാണ് നമ്മുടെ പാക്കിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ചെറിയ കാർട്ടൂൺ ബോക്സിന്റെ ഉള്ളിൽ ഈ ഒരു പ്ലാന്റിന്റെ പോട്ടാണ് ഇരിക്കണേ. അപ്പൊ പോട്ടോട് കൂടി തന്നെയാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു നമ്മൾ പാക്ക് ചെയ്തിരിക്കുന്നത് ഈ ഒരു കാർട്ടൂൺ ബോക്സിൽ, ഈ ഒരു വലിയ കാർട്ടൂൺ ബോക്സിൽ ഇതിന്റെ ഉള്ളിൽ ഇറക്കി വെച്ചിട്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ യാതൊരു കാരണവശാലും വേറെ ഡാമേജസ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു പോട്ട് ഇറക്കി വെച്ചിട്ട് ഇവിടെ രണ്ട് സൈഡിലും ലോക്ക് ചെയ്യാണ്. ലോക്ക് ചെയ്യണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റ് എങ്ങോട്ട് വേണമെങ്കിലും ഈ കൊറിയർക്കാർ വലിച്ചെറിയാലോ. അപ്പോൾ വലിച്ചെറിയുന്ന സമയത്ത് പ്ലാന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടാതിരിക്കാൻ കറക്റ്റ് ഫിറ്റിങ്സിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടുമ്പോൾ അതിൻ്റെ ലീഫിന് പോലും ചെറിയൊരു ചുളിവോ അല്ലെങ്കിൽ അത് ഒടിയേ അങ്ങനെ വേറെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഈ ഒരു പാക്കിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഇപ്പോൾ കോംബോ ഓഫർ എടുക്കുകയാണെന്നുണ്ടെങ്കിലും സെയിം പാക്കിങ്ങിൽ തന്നെയായിരിക്കും നമ്മൾ അയക്കുക. ഇനി ഇതിൻ്റെ പോട്ടിംഗ് മെത്തേഡ് നോക്കാം. നമുക്ക് ഈ ഒരു പ്ലാന്റ് നിങ്ങളുടെ വീടുകളിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളിത് ചെയ്യാനുള്ള പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത് ഇത് ജസ്റ്റ് ഈ പ്ലാന്റ് ഇതിൽ നിന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ കിട്ടും. ഇൻ കേസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു പോട്ട് ജസ്റ്റ് ഒന്ന് കമഴ്ത്തിയിട്ട് രണ്ട് തട്ട് തട്ടി കഴിഞ്ഞാൽ ഈ പ്ലാന്റ് ഈ പോട്ട് മിക്സോട് കൂടി തന്നെ പ്ലാന്റ് തിരിച്ചു പോരും. അപ്പൊ എന്നിട്ട് നമ്മൾ വേറൊരു വലിയ പോട്ടിലേക്ക് ഒരു പത്തിഞ്ചിന്റെ പോട്ടോ അത് നിങ്ങളുടെ നിങ്ങളിപ്പോൾ വീടിൻ്റെ ഏത് ഭാഗത്ത് വെക്കണേ ഉദ്ദേശിച്ചിട്ട് ആ ഒരു പോട്ടിലേക്ക് മാറ്റി നടുമ്പോൾ വേണ്ട പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, പിന്നെ അതുപോലെ ചകിരിച്ചോറ്, പിന്നെ അതുപോലെ എന്തെങ്കിലും ഒരു വളം, അതായത് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും, ഇതെല്ലാം one is to one is to one ഈ ഒരു അനുപാതത്തിൽ വേണം ഇട്ട് കൊടുക്കാൻ. അതായത് ചാണകപ്പൊടി ഒരു നൂറ് ഗ്രാം എടുക്കണമെന്നുണ്ടെങ്കിൽ മണ്ണും നൂറ് ഗ്രാം മറ്റേ നമ്മളുടെ ചകിരിച്ചോറും നൂറ് ഗ്രാം തന്നെ എടുക്കാം. ഈ ഒരു one is to one is to one അനുപാതത്തിൽ തന്നെ പോട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വെള്ളം നന നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. നനവ് വളരെ കുറവാണെന്ന് തോന്നുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിനകത്ത് ചകിരിച്ചോറൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ നനവ് എപ്പോഴും നിൽക്കും. പിന്നെ അതുപോലെ തന്നെ അധികം വെയിലുള്ളവർക്ക് വെക്കേണ്ട, ഒരു സെമി ഇൻഡോറൊക്കെ ആയിട്ട് കീപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കോംബോ ഓഫറിന് വരുന്ന പ്രൈസ് അഞ്ഞൂറ്റമ്പത്. അപ്പോൾ വേണ്ടവർക്ക് വേഗം തന്നെ കോൺടാക്ട് ചെയ്യാം. അധികം പ്ലാൻസ് ഒന്നും നമുക്കില്ല, നമുക്കിപ്പോൾ കുറച്ച് പ്ലാൻസുകളാണ് സ്റ്റോക്ക് ഉള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റിനകത്തും പ്ലാൻസ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതായിരിക്കും ബൈ.